ചേട്ടാ, ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്?
നിത്യപൂജ കാണും. പ്രതിഷ്ഠ കഴിഞ്ഞിരുന്നാലും മഹാലിംഗ പ്രതിഷ്ഠ ഇതിൽ ചെയ്യുന്നുണ്ട്. ചെയ്തിരുന്നാലും നിത്യപൂജകൾ കാണും. നിത്യപൂജ എല്ലാ ദിവസവും നിത്യപൂജ കാണും.
എല്ലാ ദിവസവും ഉണ്ട്?
കാലത്തും വൈകുന്നേരം ഇവിടെ പൂജയുണ്ട്.
എത്ര മണിക്കാണ്?
കാലത്ത് 3:30 4 മണിയാവും.
പുലർച്ചെ. ആ,
പുലർച്ചെ 3:30 4 മണി. വൈകുന്നേരം 6 മണിക്ക് പൂജ നിത്യവും കാണും. രണ്ടു നേരം പൂജയുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് ക്ഷേത്രത്തിൻ്റെ ശുദ്ധികലശം എല്ലാം കഴിഞ്ഞതിന് ശേഷം ക്ഷേത്രത്തിൽ നിത്യപൂജയും നിത്യദർശനം ഉണ്ടായിരിക്കുന്നതായിരിക്കും.
അത് ഈ പ്രതിഷ്ഠ കഴിഞ്ഞിട്ടാണ്.
പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം അത് പറയും, ആലോചിച്ചിട്ട് എല്ലാവരുമായിട്ട് ആചാര്യ ഗുരുക്കന്മാരായിട്ട് ആലോചിച്ചിട്ട് തീർച്ചയായിട്ടും പറയുന്നത്.
പ്രതിഷ്ഠ എപ്പോഴാണ് ഉണ്ടാവുന്നത്? ആ, ശരി. ആ, ഓക്കെ.
ഇപ്പോൾ ഇവിടെ ജനങ്ങളൊക്കെ വരുന്നുണ്ടോ? ഇപ്പോൾ
ഇങ്ങനെ ഒറ്റയും ഇതൊക്കെ പതുക്കെ പതുക്കെ ഓരോന്ന് വരുന്നേ ഉള്ളൂ.
ആ, അറിഞ്ഞ് വരുന്നുണ്ട് വരുന്നുണ്ട്.
പതുക്കെ പതുക്കെ വരും. വിശ്വാസികളെത്തും.
അതെ അല്ലേ?
ഇന്നല്ല നാളെ വരുന്നാലും വിശ്വാസികളെത്തും.
ഈ ഇപ്പം നടത്തിയ പൂജ എന്തിൻ്റെ പൂജയാണത്? ഒന്ന് അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
അതിന് യതിപൂജയാണ്.
ആ,
യതിപൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം നടന്നത് യതി പൂജയാണ്.
ആ, നിത്യപൂജ.
ഈ ദിവസേന നടക്കുന്നത് യതി പൂജയാണ്.
ആ, യതിപൂജയാണ്.
അതിൻ്റെ ഒരു ഇതെങ്ങനെയാണ്, ഒരു ഐതിഹ്യം കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഏട്ടാ, അതെല്ലാം അധികമായിട്ട്
ഉം.
ഉം.
പിന്നെ പിന്നെ അതായത് ഈ സമാധിയോടനുബന്ധിച്ചുള്ള നിത്യ യതിപൂജകൾ അത് എല്ലാവർക്കും അറിയാം.
ഉം.
എല്ലാ ഹിന്ദു സനാതന ധർമ്മത്തിലുള്ള എല്ലാവർക്കും എന്താണെന്നും ഏതാണെന്നും സമാധിയുടെ പൂജകൾ എന്താണെന്നും എല്ലാ ആചാര്യ ശ്രേഷ്ഠന്മാർക്കും അറിയാം.
ഉം. ഓക്കെ.
അതുപോലെ
ഇനി ഇത് കഴിഞ്ഞ് പൂജയുണ്ടോ? ഇനി രാത്രി അത്താഴ പൂജ അങ്ങനെ? ആ ആ.
അതുണ്ടാവും, അത് കഴിയും. ശരി.
പ്രതിഷ്ഠ കഴിഞ്ഞ് എല്ലാവർക്കും വരാവോ? എങ്ങനെ?
നിത്യദർശനം എല്ലാവർക്കും വരാം. പ്രതിഷ്ഠയ്ക്ക് മുമ്പേ വരാം, പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം എല്ലാ വിശ്വാസികൾക്കും ഇവിടെ എത്താം. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും സ്വാഗതം.
ചേട്ടാ, ഇപ്പം നിലവിൽ ആർക്കും വിശ്വാസികൾക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടോ അവിടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിശ്വാസികൾക്ക് തീർച്ചയായിട്ടും എത്താം.
വരാം. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സമയക്രമം വല്ലതും ഉണ്ടോ വരാനോ?
പിന്നെ 6 മണി 7 മണിയൊക്കെ നിത്യപൂജ ക്ഷേത്രത്തിൽ നിത്യദർശനം ആവുമ്പോഴത്തേക്കും അതായത് പിന്നെ ഏകദേശം 8 മണിയോളം ക്ഷേത്രം നട തുറന്നിരിക്കും.
രാത്രി 8 മണി.
രാത്രി 8 മണി വരെ. വൈകുന്നേരത്തെ ദീപാരാധന അത്താഴ പൂജ എല്ലാം കഴിയുമ്പോൾ 8 മണി കഴിയും അമ്പലം അടയ്ക്കാൻ.
ഓക്കെ.
ഇവിടെ ക്ഷേത്രം നിത്യം നട തുറന്നു കഴിയുമ്പോൾ.
രാവിലെ ആണെങ്കിൽ വരണമെങ്കിൽ
രാവിലെ ആണെങ്കിൽ ഇവിടെ 3:30-നാണ് ദർശനം, നിർമ്മാല്യ ദർശനം. നിത്യം നട തുറക്കുമ്പോഴോ ആ സമയം മുതൽ വരാം.
ആ സമയം മുതൽ വേണമെങ്കിൽ വരാം.
ഇതാണ് നമ്മുടെ ക്ഷേത്രം.
ഉം.
ആ,
ഇവിടെ ബ്രാഹ്മ മുഹൂർത്തത്തിന് 3:30-നാണ് അവിടുത്തെ ക്ഷേത്രത്തിന്റെ നിർമ്മാല്യം. ബ്രാഹ്മ മുഹൂർത്തമായ 3:30-നാണ് ക്ഷേത്രത്തിന്റെ
ഉം.
ഇതിൽ ഇതിൽ പ്രതിഷ്ഠ എന്താണ്?
ദർശനം കൊടുത്തിരിക്കുന്നത് ഭക്തർക്ക്. ഓ, ശിവലിംഗ പ്രതിഷ്ഠയുണ്ട്.
ശിവലിംഗം തന്നെയാണ്.
ശിവലിംഗ പ്രതിഷ്ഠ.
അത് ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് അന്ന് ആ സമയത്ത് വന്നപ്പോഴിവിടെ പൂർണ്ണകായ ശിവൻ്റെ പ്രതിമയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അതാണ് ചോദിച്ചത്.
ആ, അത് പിന്നെ അതായത് അത് എല്ലാം ഉണ്ട്.
ഉം.
ഭഗവാന്റെ എല്ലാം തേജസ്സായിട്ടുള്ള പ്രതിഷ്ഠയും മഹാലിംഗ പ്രതിഷ്ഠയും ഷടാധാര ലിംഗ പ്രതിഷ്ഠയും എല്ലാം ഉണ്ട്.
ഉം.
ഇപ്പോഴും എല്ലാ ദിവസവും പൂജയുണ്ടോ?
ഇല്ല ഇല്ല, ശുദ്ധികലശം കഴിഞ്ഞതിന് ശേഷം.
ശേഷം.
അത് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല.
അത് ശുദ്ധികലശം ചെയ്തതിന് ശേഷം.
അത് തന്നെ, അതെന്നാണെന്ന് തീരുമാനിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, തീരുമാനിച്ചിട്ടില്ല. ശരി, ഓക്കെ.
അത് കഴിഞ്ഞോടും പൂർവാധികം ഭംഗിയോടുകൂടി തന്നെ
തീർച്ചയായിട്ടും അത് എല്ലാ പൂജയും ആരാധനകളും ഉത്സവങ്ങളെല്ലാം കാണും.
കാണും.
എല്ലാം ഭഗവാന്റെ ഹിതം അനുസരിച്ചെല്ലാം നടക്കും.
ഇപ്പം നിലവിൽ ഈ നാട്ടു പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ സപ്പോർട്ട് അങ്ങനെ ഉണ്ട് കേട്ടോ?
ഈശ്വര നിശ്ചയം അനുസരിച്ച്.
കൂടെ നിൽക്കുന്നുണ്ടോ?
പ്രധാന പൂജ.
പ്രതിഷ്ഠ എന്നാണ്.